കൊച്ചിയുടെ തീരദേശ മേഖലയായ കണ്ണമാലിയിൽ കടൽഭിത്തി നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് Indian Latin Catholic Council fisheries വകുപ്പ് മന്ത്രിക്ക് നിവേദനം നൽകി. ചെല്ലാനം മോഡൽ ട്രൈ ടെട്രാപോഡ് പദ്ധതി അടിയന്തരമായി ഇവിടെ നടപ്പിലാക്കണം എന്നാണ് council chairman Sunil Jacob, general secretary Jackson Arattukulam എന്നിവർ ആവശ്യപ്പെടുന്നത്. ഞാനുണ്ടിവിടെ ചോദിക്കാൻ എന്ന ന്യൂസ് എയ്റ്റീൻ വാർത്താ പരിപാടിയാണ് കണ്ണമാലിയിലെ ജനങ്ങളുടെ ദുരിതവും ജീവിതവും ആശങ്കയും പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിച്ചത്. ഡാനി ഇപ്പോൾ വിവരങ്ങൾ പങ്കുവെക്കും. ഡാനി, ഇവിടെ ഈ മേഖലയൊക്കെ കടൽക്ഷോഭം കാര്യമായി അനുഭവപ്പെടുന്ന സ്ഥലമാണ്, നമുക്കറിയാം. പക്ഷേ അപ്പോഴും വിവിധ ആവശ്യങ്ങൾ വർഷങ്ങളായി അധികൃതർക്ക് മുന്നിലുണ്ടെങ്കിലും അത് പരിഗണിക്കപ്പെടാത്ത സാഹചര്യമുണ്ട്. ഇപ്പോൾ ആ ദുരിതം തുടരുകയാണ്. ഇത് ഇപ്പോഴത്തെ അപേക്ഷയെങ്കിലും ബന്ധപ്പെട്ടവർ ചെവിക്കൊള്ളുമെന്ന് പ്രതീക്ഷിക്കാമോ? ഡാനിയിലേക്ക് വരാം. ഇത് നമ്മൾ കൊണ്ടുവന്ന പുറത്ത് കൊണ്ടുവന്ന ഒരു പ്രധാനപ്പെട്ട വാർത്തയുടെ ഒരു ഫോളോ അപ്പ് കൂടിയാണ് ഇത്. ഇവിടെ ഈ Kannamali എന്ന പ്രദേശത്ത് നമുക്കറിയാം, അത് കടൽഭിത്തി നിർമ്മാണം ഏറ്റവും ആവശ്യമുള്ള ഒരു സ്ഥലമാണ് ഇത്. ഇവിടെ ഡാനി, എന്താണ് സാഹചര്യം? ഈ നിവേദനം നൽകി കഴിഞ്ഞു, എന്തെങ്കിലും പ്രതികരണം ബന്ധപ്പെട്ടവരുടെ ഭാഗത്തുനിന്നുണ്ടോ?
രഞ്ജിത്ത്, ഇത് ചെല്ലാനം മോഡൽ പദ്ധതി നടപ്പാക്കുക എന്നത് അവർ ആവശ്യപ്പെടുന്നൊരു കാര്യമല്ല, നേരത്തെ പദ്ധതിയിൽ ഉണ്ടായിരുന്നതാണ്. രണ്ട് ഘട്ടങ്ങളിലായി കൊച്ചിയുടെ തീരമേഖലയിൽ ഏറ്റവും കൂടുതൽ കടലാക്രമണത്തിൻ്റെ രൂക്ഷത, അതിൻ്റെ ഒരു വന്യത അനുഭവിക്കുന്ന ജനവിഭാഗമാണ് Kannamali ചെല്ലാനം തീരമേഖലയിലുള്ളവർ. അപ്പോൾ ഇവിടെ അടിയന്തിരമായി കടൽഭിത്തി നിർമ്മിക്കുക എന്നൊരാവശ്യമായിരുന്നു. അവിടേക്കാണ് ടെട്രാ മോഡൽ ടെട്രാ മോഡൽ പദ്ധതി കൊണ്ടുവരുന്നതും അത് വളരെ വിജയകരമായി അത് പ്രാവർത്തികമാക്കുകയും ചെയ്തത്. ചെല്ലാനത്തിൻ്റെ വലിയൊരു തീരമേഖല ഈ രീതിയിൽ സംരക്ഷിക്കപ്പെടുന്നുണ്ട്. കഴിഞ്ഞ കിഫ്ബിയിലൂടെ പ്രാവർത്തികമാക്കിയൊരു പദ്ധതി അത് മികച്ച അഭിപ്രായം നേടുകയും ചെയ്തു. ചെല്ലാനം സുരക്ഷിതമാണ് ഉറപ്പായും. പക്ഷേ അതിനിപ്പുറത്തേക്ക് രണ്ടാം ഘട്ടത്തിൽ നടപ്പാക്കേണ്ട സ്ഥലമായിരുന്നു Kannamali ഉൾപ്പെടെയുള്ള ഏതാണ്ട് ഒരു അഞ്ച് കിലോമീറ്റർ വരുന്ന ദൂരം. ഇത് അതേ സമയത്ത് തന്നെ നിർമ്മാണം തുടങ്ങുമെന്നും കൃത്യമായി അത് അവസാനിപ്പിക്കുമെന്നും എല്ലാം തന്നെ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ അത് ഉണ്ടായിട്ടില്ല. ഏതാണ്ട് മുന്നൂറ് കോടിയോളം അടുക്കെ വരുന്നൊരു പദ്ധതിയാണിത്. സ്വാഭാവികമായും അതിൻ്റെ ഇപ്പോഴുള്ള ഒരു സാമ്പത്തിക പ്രശ്നങ്ങളോ കാര്യങ്ങളോ എല്ലാം അതിനെ വൈഷമ്യങ്ങളോ ബാധിച്ചിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. പക്ഷേ പദ്ധതി വൈകുകയാണ്. അതിൽ ജനങ്ങൾക്കുള്ള കടുത്ത ആശങ്ക നിലനിൽക്കുന്നുണ്ട്. കാരണം കാലവർഷം കടുക്കുന്നു. കഴിഞ്ഞ തവണയും ചെല്ലാനം മോഡൽ എന്ന് പറയുമ്പോൾ പോലും ഇപ്പുറത്തെ കണ്ണമാലിക്കാർ ഈ ദുരിതങ്ങൾ, സർവ്വ ദുരിതങ്ങളും കടൽ മൂലമുള്ള ദുരിതങ്ങൾ മഴക്കാലത്ത് ഏറ്റുവാങ്ങിക്കൊണ്ട് നിരവധി ആളുകൾ ഇവിടെ താമസിക്കുന്നു. തകർന്ന ഒരുപാട് വീടുകൾ അവിടെയുണ്ട്. പലർക്കും ഇതിനു മുൻപുണ്ടായിരുന്ന കടലാക്രമണത്തിൽ അനുഭവപ്പെട്ട ആ പണം പോലും അവർക്ക് ലഭിച്ചിരുന്നില്ല. നമ്മൾ ഞാനുണ്ട് ഇവിടെ ചോദിക്കാൻ എന്ന പരിപാടിയിലൂടെ ഇത് കൃത്യമായി പറയുകയും അവിടുത്തെ വിഷയങ്ങളെല്ലാം അവതരിപ്പിക്കുകയും ചെയ്തു. ആ ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇന്ത്യൻ ലാറ്റിൻ കാത്തലിക് കൗൺസിൽ ഈ വിഷയത്തിൽ ഇടപെടുന്നത്. അവർ ഇന്നലെ ഫിഷറീസ് വകുപ്പ് മന്ത്രിക്ക് നിവേദനം സമർപ്പിച്ചിരിക്കുന്നു. അടിയന്തരമായി ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് അദ്ദേഹം ഈ പദ്ധതി പ്രാവർത്തികമാക്കാനായിട്ട് ഒന്നുകൂടി മുൻകൈ എടുക്കണം. കാരണം ചെല്ലാനം മോഡൽ അത് വ്യാപിപ്പിക്കേണ്ടത് ഈ ഈ ഒരു ആവശ്യത്തിൽ Kannamali നേരത്തെ തന്നെ സുരക്ഷിതമാക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. അതിനനുബന്ധമായി നടപ്പാക്കുമെന്ന് പറഞ്ഞിരുന്നു. ആ വാക്ക് പൂർണ്ണമാക്കണമെന്ന രീതിയിൽ ഇവർ ഈ കൗൺസിൽ I L C ആവശ്യപ്പെട്ടിരിക്കുന്നു. അവർ നിവേദനം സമർപ്പിച്ചു. വരും ദിവസങ്ങളിൽ അവർ അവിടെ സന്ദർശിക്കുകയും കൂടുതൽ പ്രതികരണങ്ങൾ തേടുകയും ഒപ്പം ഇതിനു വേണ്ടി കൂടുതൽ സമ്മർദ്ദം ചെലുത്തുകയും വേണ്ടി വന്നാൽ സമരരംഗത്തേക്കടക്കം ജനങ്ങളെ ഏകോപിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ തയ്യാറാണെന്ന് അവർ വ്യക്തമാക്കുകയും എല്ലാം തന്നെ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ ഈ കാലവർഷത്തിൻ്റെ വളരെ തുടക്കത്തിൽ തന്നെയും തിരമാലകൾ ആഞ്ഞടിച്ച് അവിടുന്ന് ആളുകൾക്ക് ഒഴിഞ്ഞു മാറേണ്ട ഒരു അവസ്ഥയിലേക്ക് അടക്കം വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ചുകൂടി കടൽ പ്രക്ഷുബ്ധമാകിയാൽ, കാലവർഷം കടുത്താൽ ഇത് അവിടെ ജീവിക്കുക പോലും അസാധ്യമാവുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരും. അപ്പോൾ അടിയന്തരമായി നിർമ്മിക്കേണ്ടത് കടൽഭിത്തി നിർമ്മാണം വീണ്ടും തുടങ്ങുക എന്നതാണ്. ടെട്രാപോഡ് പദ്ധതിയുടെ ഒരു തുടർച്ച Kannamali മേഖലയിലും ഉണ്ടാകണം എന്ന് അവിടുത്തെ ജനങ്ങൾ ആവശ്യപ്പെടുന്നു. അവർ അത് പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. കാരണം ആ ചെല്ലാനത്തിൻ്റെ തുടർച്ച തങ്ങൾക്കും അവകാശപ്പെട്ടതല്ലേ എന്നൊരു മറുചോദ്യം അവർ ചോദിക്കുന്നുണ്ട്. ചെല്ലാനം സുരക്ഷിതമാക്കിയപ്പോൾ കണ്ണമാലിക്കാരെ മറന്നു, എന്തുകൊണ്ട് എം എൽ എ അടക്കം ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് സർക്കാരിന് ഇതൊന്നും ഓർമ്മിപ്പിക്കുന്നില്ല എന്നവർ വളരെ വിഷമത്തോടെ ഒപ്പം രോഷത്തോടെ എല്ലാം തന്നെ ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. പക്ഷെ ഇതുവരെയും കൃത്യമായൊരു ഉത്തരം അവർക്ക് ലഭിക്കുന്നില്ല. ഈ പദ്ധതി എന്നാണ് ഇനി തുടങ്ങുന്നതെന്ന്, എത്ര നാളുകൊണ്ട് പൂർത്തിയാക്കും, ഇത്തരം കാര്യങ്ങളിൽ യാതൊരു രീതിയിലുള്ള ഒരു മറുപടിയും അധികാരികളുടെ ഭാഗത്തുനിന്ന് ലഭിക്കുന്നില്ല എന്നതാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ നമ്മുടെ വാർത്താ പരിപാടി ശ്രദ്ധയിൽപ്പെട്ടുകൊണ്ട് I L C ഈ വിഷയത്തിൽ നിവേദനം സമർപ്പിച്ചിരിക്കുന്നത്. വരും ദിവസം മന്ത്രിയെ നേരിട്ട് കണ്ട ഈ വിഷയം ഒന്നുകൂടി അവതരിപ്പിക്കും എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. രഞ്ജിത്ത്.